ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ആർ വി ബാബു, ഈ സ്വർണ്ണക്കവർച്ചയിലെ വി എസ് സി പരിശോധനാ ഫലത്തിലാണിപ്പോൾ ആശയക്കുഴപ്പം നിലനിൽക്കുന്നത്. ഈ കട്ടിളപ്പാളികൾ അപ്പാടെ മാറ്റിയിട്ടില്ലെന്നാണ് പരിശോധനാ ഫലം വ്യക്തമാക്കുന്നത്. പോറ്റി തിരികെ എത്തിച്ചത് പഴയ പാളികൾ തന്നെയെന്നും വി എസ് സി ശാസ്ത്രജ്ഞരാണ് ഇത്തരത്തിലുള്ളൊരു മൊഴി നൽകിയിരിക്കുന്നത്. എങ്ങനെ എങ്ങനെ കാണുന്നു ഈ ഒരു സാഹചര്യത്തെ?
ആ വി എസ് സി പരീക്ഷ അതിന്റെ പരിശോധനാ ഫലം വളരെ നിർണായകമാണ് യഥാർത്ഥത്തിൽ ഈ കേസിനെ സംബന്ധിച്ച്. ഈ കൊണ്ടുപോയ പാളി അങ്ങനെ തന്നെ അതേ പാളി തന്നെയാണ് തിരിച്ചു കൊണ്ടുവന്നത് എന്നത് വരുന്ന സമയത്ത് ഒരു നിർണായകമായ വഴിത്തിരിവാണ് കേസിൽ സംഭവിക്കുക. പക്ഷേ അങ്ങനെ ഒരു പരിശോധനാ ഫലത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്, അതിൽ ആർക്കാണ് അത് അത്തരത്തിൽ ചില താല്പര്യത്തോടു കൂടി ആ പരിശോധനാ ഫലത്തെ കണ്ടിട്ടുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്, അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഇവിടെ കൊണ്ടുപോയ പാളി തന്നെയാണ് തിരികെ എത്തിച്ചത് എന്നുള്ളതിനെ കുറിച്ച് മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ. അതിൽ കൊണ്ടുപോയത് എത്ര ഗ്രാമാണ്, എത്ര കിലോ ആണ്, തിരികെ എത്തിച്ചത് എത്ര കിലോ ആണ്, തിരികെ എത്തിയത് എത്രയാണെന്നുള്ളത് വ്യക്തമാണ്, കൊണ്ടുപോയത് എത്രയാണെന്നുള്ളത് നമുക്ക് വ്യക്തമല്ലല്ലോ.
അതെ അതെ.
അപ്പോ കൊണ്ടുപോയ അതേ പാളി തന്നെ വന്നു, സമ്മതിച്ചു. പക്ഷേ കൊണ്ടുപോയ അളവിൽ തന്നെ തിരികെ വന്നോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ഇനി വ്യക്തമാവാനുള്ളത്. ഒരു വല്ലാത്ത തരത്തിലുള്ള മാൽപ്രാക്ടീസ് മൊത്തം ഈ കേസിൽ നടക്കുന്നുണ്ട് എന്നാണ് ഈ എസ് ഐ ടിയുടെ അന്വേഷണത്തെ സംബന്ധിച്ച് ഇപ്പൊ വിലയിരുത്തുമ്പോൾ പൊതുവെ തോന്നുന്നത്.
അതായത് ഈ ഒരു അന്വേഷണ റിപ്പോർട്ട് കേസിന് തിരിച്ചടിയാകുമോ എന്ന ആശങ്ക സ്വാഭാവികമായും ഉയരുകയാണല്ലേ?
തീർച്ചയായും ഈ കേസിൽ കേസിന്റെ ഗ്രാവിറ്റിയെ ബാധിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ഗൗരവത്തെ ബാധിക്കുന്ന തരത്തിലുള്ളൊരു അന്വേഷണ ഫലമാണ് എന്നാണ് പ്രഥമ ദൃഷ്ട്യാ ഇതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത്. അതിനെക്കുറിച്ച് ഇനിയും കൂടുതൽ വ്യക്തത വരുമ്പോൾ മാത്രമേ ഇതെങ്ങനെയൊക്കെ കേസിനെ ബാധിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. അടിസ്ഥാനപരമായി നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കെതിരെ ചാർജ് ചെയ്തിട്ടുള്ള കേസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഈ കേസിനെ ദുർബലമാപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു പരിശോധനാ ഫലമായിട്ട് ഇതിനെ എത്ര കണ്ട് വ്യാഖ്യാനിക്കാൻ പറ്റും, അല്ലെങ്കിൽ അത് എത്ര കണ്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതൊക്കെ കുറച്ചും കൂടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അത് അപ്പോൾ മാത്രമേ ഇത് വ്യക്തമാവുകയുള്ളൂ. കാരണം സ്വർണ്ണപ്പാളി അത് തന്നെയാണ്, പക്ഷെ കൊണ്ടുപോയത് അത്രയും കൊണ്ടുപോയി തിരിച്ചു വന്നോ എന്നുള്ളതിനെ സംബന്ധിച്ച്. പക്ഷെ കൊണ്ടുപോയത് എത്രയാണ് എന്നുള്ളതിന് രേഖാമൂലം ആ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നിയമത്തിന്റെ മുമ്പിൽ രക്ഷപ്പെടാവുന്ന ഒരുപാട് പഴുതുകളുണ്ട്. കാരണം കൊണ്ടുപോയത് താൻ ചെമ്പാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ദേവസ്വം ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ മുമ്പിലുണ്ട്.
അതെ.
അങ്ങനെ വരുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ കേസിൽ എന്ത് ബന്ധം എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നൊരു ആശങ്ക പൊതുവേ ഉണ്ട്. ഈ മൊത്തം എസ് ഐ ടി ഈ കാര്യത്തിൽ നീ അത് വ്യക്തമാകാതിരിക്കാൻ നിവൃത്തിയില്ല, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എസ് ഐ ടി ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഈ കേസിൽ അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു.
യെസ്, അവിടെയാണ് ഈ സി ബി ഐയുടെ അന്വേഷണം വേണം, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണമെന്നുള്ള ആവശ്യം. അതിന് ശക്തി പകരുന്ന ഒരു കൂടുതൽ സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണല്ലേ?
തുടക്കം എപ്പോഴും സംഭവിക്കുന്നത് ഇപ്പോ ഈ കേസിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ നമ്മൾ സി ബി ഐ അന്വേഷണത്തിലേക്ക് മാറും. ഇപ്പൊ ഇനി ഗവൺമെന്റും പറയും സി ബി ഐ അന്വേഷിച്ചോട്ടെ, കോടതിയും പറയും സി ബി ഐ അന്വേഷിച്ചോട്ടെ. ഏത് ഘട്ടത്തിലാണ് സി ബി ഐ അന്വേഷിക്കണമെന്ന് പറയുന്നത്? ഇതിന്റെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ സി ബി ഐ അന്വേഷിച്ചിരുന്നെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടുമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ഈ തെളിവുകളും ബാക്കി കാര്യങ്ങളും ഒക്കെ പോലീസ് അന്വേഷിച്ച് അതിന്റെ ഒരു വിധമാക്കി തീർത്തതിന് ശേഷം ഇനി സി ബി ഐക്ക് വിട്ടുകൊടുത്തിട്ട് സി ബി ഐ എന്ത് കണ്ടെത്താനാണ്?
അതെ,
ഒരു തരത്തിലുള്ള സഹകരണം.
അല്ല, അവിടെയാണ് ഈ കുറ്റപത്രം സമർപ്പിക്കുന്നത് വൈകിപ്പിക്കുന്നത് ബോധപൂർവമാണ്, തെളിവുകളും ഒക്കെ നശിപ്പിക്കാനുള്ള ഒരു നീക്കമാണോ എന്നതടക്കമുള്ള ആ ഒരു ആശങ്കയും ഇതോടുകൂടി ചേർത്ത് വായിക്കേണ്ടതാണല്ലേ?
തെളിവുകളെ സംബന്ധിച്ച് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തത് തന്നെ എത്ര ദിവസം കഴിഞ്ഞിട്ടാ നമുക്ക് നമുക്ക് ഓർമ്മയുണ്ട്. ആ എസ് ഐ ടിയുടെ അന്വേഷണം പ്രഖ്യാപിച്ച് എത്ര ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഓരോരുത്തരെയായിട്ട് അറസ്റ്റ് ചെയ്യുന്നത്. പലപ്പോഴും ഹൈക്കോടതിയുടെ ബെയിൽ ആപ്ലിക്കേഷൻ പരിഗണിക്കുന്ന ബെഞ്ചിന്റെ കർശനമായ ഇടപെടലുകളുടെ അടിസ്ഥാനത്തിലാണ് പലരെയും അറസ്റ്റ് ചെയ്യുന്നത് പിന്നീടൊക്കെ. അപ്പൊ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത് എന്താണ്? ഈ തെളിവുകൾ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങൾ തെളിവുകളിൽ വരുത്തുന്ന തരത്തിലുള്ള സാഹചര്യം ഒരുക്കിയതിന് ശേഷം ഈ അറസ്റ്റ് രേഖപ്പെടുത്തുക, പൊതുസമൂഹത്തിന്റെ കണ്ണിൽ പൊടിയിടുന്ന തരത്തിൽ ഒരു ഒരു തൊണ്ണൂറ് ദിവസം ജയിലിൽ കിടന്ന് അവർ പോയി. ഇനി ആ കേസിന്റെ മെറിറ്റിൽ ചർച്ച ചെയ്യുന്ന സമയത്ത് ഈ കേസ് തെളിയിക്കാൻ ആവശ്യമായ ഒരു തരത്തിലുള്ള ഗ്രാവിറ്റിയുള്ള തെളിവുകളും എസ് ഐ ടിക്ക് സംഘടിപ്പിക്കാനായിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യത്തിന്റെ മുമ്പിൽ നമ്മൾ നിൽക്കുകയാണ്. എസ് ഐ ടിക്ക് ഈ കേസിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കാവുന്ന തരത്തിൽ, പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാവുന്ന തരത്തിലുള്ള എന്തെങ്കിലും തെളിവുണ്ട് എന്ന് നിയമദൃഷ്ടിയാ പരിശോധിക്കുന്ന ആളുകൾക്ക് തൃപ്തികരമായ ഒരു തെളിവും ഹാജരാക്കാൻ ഈ പറയുന്ന എസ് ഐ ടിയിലെ കേമന്മാർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം ഈ എസ് ഐ ടി ഈ പ്രതികൾക്ക് വേണ്ടി സർക്കാരുമായി ഒത്തുകളിച്ച് ഈ കേസ് അന്വേഷണത്തെ ദുർബലപ്പെടുത്തുന്ന സമീപനം എടുത്തു എന്ന് സാധാരണക്കാർ കരുതിയാൽ അതിന്റെ ഒരു തെറ്റും പറയാനില്ല. അതാണ് ഇപ്പോഴത്തെ വസ്തുത.
യെസ്, വളരെയധികം നന്ദി ശ്രീ ആർ വി ബാബു ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പ്രതികരിച്ചതിന്. വീണ്ടും വിനീഷിലേക്ക്. വിനീഷ്, ഇവിടെ ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് എസ് ഐ ടിയുടെ അന്വേഷണം അത് ഒരു കൃത്യമായ നിഗമനത്തിലേക്ക്, പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുമോ എന്ന കാര്യത്തിൽ വലിയ ഒരു ഒരു ആശങ്ക നിലനിൽക്കുകയാണ്. അത് എസ് ഐ ടി കേസ് ഏറ്റെടുത്ത ആദ്യഘട്ടം മുതൽ തന്നെ ആ ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ആരെയൊക്കെയോ രക്ഷപ്പെടുത്താനുള്ള ഒരു നീക്കമാണോ പ്രത്യേക അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്? അത്രമേൽ സമ്മർദ്ദം അവർക്കുണ്ടോ അല്ലെങ്കിൽ അവർക്കുണ്ട് എന്ന രീതിയിലുള്ള ആ വിലയിരുത്തലൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ വി എസ് സിയുടെ പരിശോധനാ ഫലവും ഒരു ഒരു അവ്യക്തത നൽകുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്, മറ്റൊന്നും കൊണ്ടല്ല. കാരണം നിലവിലെ സാഹചര്യത്തിൽ നേരത്തെ